8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ബി.ജെ.പി - സി.പി.എം അവിശുദ്ധ സഖ്യം നിലമ്പൂരിൽ അവസാനിപ്പിക്കുമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുകയാണെന്നും യുഡിഎഫ് ചരിത്ര വിജയം നേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഡിഎഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാൻ കഴിഞ്ഞത് ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ്. ഇവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന, ആദ്യം പറഞ്ഞു സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളെ പ്രഖ്യാപിച്ചു. കാലത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, ഉച്ചയ്ക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നു, വൈകുന്നേരം നോമിനേഷൻ കൊടുക്കുന്നു. മാത്രമല്ല, ഇന്നിപ്പോൾ ബിജെപിയുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെയൊന്നും ഒരു സ്ക്വാഡ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ പര്യടനം കണ്ടു. സ്ഥാനാർത്ഥി ഒരു വാഹനത്തിൽ പോകുന്നുണ്ട്, വേറെ കാര്യമായിട്ടുള്ള ഒച്ചയനക്കൊന്നുമില്ല. പക്ഷേ ചില യുഡിഎഫിന് സ്ഥിരമായി കിട്ടുന്ന ചില കേന്ദ്രങ്ങളിൽ മാത്രം ചില പ്രചരണങ്ങൾ. കാരണം മതമേലധ്യക്ഷന്മാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത്, മറ്റു രണ്ട് മുന്നണിയും നിർത്താത്തതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ നിർത്തിയത് എന്നുള്ള പ്രചരണം നടത്തുക. ഇതൊക്കെ എൽഡിഎഫിനെ സഹായിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ബിജെപിയുടെ ഇലക്ഷൻ പ്രചാരണം ഉദ്ഘാടനം ചെയ്ത സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തുകയും നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചവർക്ക് മറുപടി തൃശ്ശൂർ കൊടുത്തു എന്ന് പ്രതിപാദിക്കുകയുണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രിയെ നന്നായി പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആദ്യമായിട്ട് കേൾക്കുക. എൽഡിഎഫിന്റെ പ്രചരണം മുഖ്യമന്ത്രിയെ ഫോക്കസ് ചെയ്തിട്ടാണ് മനസ്സിലാക്കുക, അത് പാർട്ടി നയമാണ്. പക്ഷേ ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയുടെ കൺവെൻഷനിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗവും ഈ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ മാത്രം നടത്തുന്ന സ്ക്വാഡുകളൊക്കെ ഇങ്ങനൊരു കൂട്ടുകെട്ടുണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
P Abdul Hameed MLA, KPCC general secretary K Jayanth എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.